ബ്രിട്ടനിൽ നിർബന്ധമായ ഇംഗ്ലീഷ് ഭാഷാ പരീക്ഷയിൽ പരാജയപ്പെട്ടിട്ടും മാർക്കിംഗ് പിഴവിന്റെ കാരണത്താൽ ആയിരക്കണക്കിന് കുടിയേറ്റക്കാർക്ക് തെറ്റായി വിസ ലഭിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തുവന്നു. I L T S പരീക്ഷയിലെ ലിസണിംഗ്, റീഡിംഗ് പേപ്പറുകളുടെ മാർക്കിംഗിലുണ്ടായ സാങ്കേതിക പിഴവാണിതിന് കാരണം. മൊത്തം പരീക്ഷകളിൽ ഒരു ശതമാനത്തിന് മാത്രമാണ് പ്രശ്നം ബാധിച്ചത്. എന്നാൽ ഈ ചെറിയ ശതമാനം പോലും എഴുപത്തി എണ്ണായിരം ഫലങ്ങളെ ബാധിച്ചിട്ടുണ്ട്. പിഴവ് ഒരു വർഷത്തിൽ കൂടുതൽ ആരും കണ്ടെത്താതിരുന്നതിനാൽ പലരും യോഗ്യതയില്ലാതെയും ഇംഗ്ലീഷിൽ പ്രാവീണ്യമില്ലാതെയുമായ അവസ്ഥയിൽ തന്നെ വിദ്യാർത്ഥി വിസയും ജോലി വിസയും നേടി യു കെയിൽ പ്രവേശിച്ചുവെന്നാണ് ഹോം ഓഫീസ് നേരിടുന്ന വിമർശനം. ഇതിനു പിന്നാലെ ചൈന, ബംഗ്ലാദേശ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പുറത്തുവന്നു. ചില വിദേശ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ ഭാഷാ നിലവാരമില്ലെന്നും ഭാഷാ പ്രശ്നങ്ങൾ സർവകലാശാലകൾക്കും എൻ എച്ച് എസിനും സമ്മർദ്ദമുണ്ടാക്കിയതായി വിദഗ്ധർ പറയുന്നു. തെറ്റായ ആശയവിനിമയം ഗുരുതര വീഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട് എന്നും അവർ ചൂണ്ടിക്കാട്ടി. അതേസമയം തെറ്റായ പരീക്ഷാഫലത്തെ അടിസ്ഥാനമാക്കി വിസ നൽകപ്പെട്ടവരെ നീക്കം ചെയ്യണമെന്നതാണ് shadow home secretary Chris Philp പറഞ്ഞത്. I L T S പരീക്ഷകൾ ഇപ്പോൾ സുരക്ഷിതമാണെന്നും പിഴവ് ശരിയാക്കിയെന്നും പറയുന്നുവെങ്കിലും വളരെ വൈകിപ്പോയി എന്ന് വിമർശകർ പറഞ്ഞു.